ലോക്‌സഭ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കുമെന്ന് മുസ്ലിം ലീഗ് മുൻ ദേശീയ കൗൺസിൽ അംഗം യു ഹൈദ്രോസ്. 43 വർഷമായി ലീഗിന്റെ വിവിധ ഘടകങ്ങളിൽ പ്രവർത്തിച്ച ഹൈദ്രോസ് ജില്ലയിലെ ലീഗ് നേതാക്കൾക്കിടയിൽ നിർണായക സ്വാധീനമുള്ളയാളാണ്. എൽഡിഎഫിന് വേണ്ടി പ്രവർത്തിക്കുമെന്ന ഹൈദ്രോസിന്റെ പ്രഖ്യാപനം യുഡിഎഫ് ക്യാമ്പിന് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
മുസ്ലിം ലീഗിന്റെ ജില്ലയിലെ പ്രധാന നേതാവായ യു ഹൈദ്രോസ് കഴിഞ്ഞ 43 വർഷക്കാലമായി ലീഗിന്റെയും സംഘടനകളുടെയും നിരവധി ചുമതലകൾ വഹിച്ചിരുന്ന ആളാണ്. സംസ്ഥാന കൗൺസിലർ, STU സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം, ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് എന്നീ സ്ഥാനങ്ങൾ വഹിച്ചിരുന്ന ഹൈദ്രോസ് ലീഗിനുള്ളിലെ പ്രശ്നങ്ങൾ ചോദ്യം ചെയ്ത് രംഗത്തെത്തിയതോടെയാണ് പാർട്ടിക്ക് അനഭിമതനായത്. കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പ് കാലത്ത് നേതൃത്വത്തിലെ ഒരു വിഭാഗം തനിക്കെതിരെ രംഗത്തുവന്നുവെന്നാരോപിച്ച് ഹൈദ്രോസ് പാർട്ടിയിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. ഇതിനുശേഷമാണ് ഹൈദ്രോസ് എൽഡിഎഫുമായി സഹകരിക്കാൻ തീരുമാനിച്ചത്. താൻ ഒറ്റയ്ക്കല്ലെന്നും തന്റെ കൂടെയുള്ള പ്രവർത്തകരും എൽഡിഎഫുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്നും യു ഹൈദ്രോസ് പറഞ്ഞു.
ഇപ്പോൾ CAAക്കെതിരായിട്ട് പ്രവർത്തിക്കേണ്ട പാർട്ടി യാതൊന്നും പറയുന്നില്ല. NIAക്ക് വോട്ട് ചെയ്യാൻ എതിരായിട്ട് വോട്ട് ചെയ്യേണ്ട സമയത്ത് അവിടെ അതിൽ ചടങ്ങിൽ പങ്കെടുക്കുക പോലും ചെയ്തില്ല. പിന്നോക്ക ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ പേര് പറഞ്ഞ് മുതലെടുപ്പ് നടത്തുകയാണ്. അത് സത്യത്തിൽ ഇന്ന് നേതാക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ ED നേതാക്കളെ സമീപിക്കാൻ പാടില്ല. ആ ഒരു കാഴ്ചപ്പാട് കൊണ്ടാണ്, ആ കാഴ്ചപ്പാടിലാണ് ഇന്ന് ലീഗ് നേതൃത്വം ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്.
3 വർഷമായി കാത്തിരുന്നെങ്കിലും നേതൃത്വം തന്നെ പരിഗണിച്ചില്ലെന്നായിരുന്നു ലീഗിനെതിരെ ഹൈദ്രോസ് ഉന്നയിച്ച പരാതി. നേരത്തെ നവകേരള സദസ് ജില്ലയിലെത്തിയപ്പോൾ കുളപ്പുള്ളിയിൽ സംഘടിപ്പിച്ച പ്രഭാത സദസ്സിലും ഹൈദ്രോസ് പങ്കെടുത്തിരുന്നു. Kairali News, Palakkad.